ജില്ലാ സ്കൂൾ കായികമേളയിൽ ഷോട്ട് പുട്ട് ഡിസ്കസ്ത്രോ ഇനങ്ങളിൽ വിജയിച്ച ചെല്ലാർകോവിൽ സ്വദേശി അജയ് മിലാനോയ്ക്ക് അനുമോദനം നൽകി എൽ ഡി എഫ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വമാണ് അനുമോദന യോഗം അണക്കര ചെല്ലാർകോവിൽ ആലക്കളത്തിൽ ജയൻ്റെയും അമ്പിളിയുടെയും മകനായ അജയ് മിലാനോ ഇടുക്കി ജില്ലാ സ്കൂൾ കായികമേളയിൽ ജൂനിയർ വിഭാഗം ഷോട്ട് പുട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനവും ത്രോയിൽ രണ്ടാം സ്ഥാനവും നേടിയാണ് അഭിമാന താരമായത് എൽ ഡി എഫ് ചെല്ലാർഗോവിൽ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുമോദന യോഗം സംഘടിപ്പിച്ചത് ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് എസ് സുധീഷ് അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു നമ്മളുടെ ചെല്ലാർഗോവിലിൻ്റെ അഭിമാനം ആനോളം ഉയരുന്ന രൂപത്തിലാണ് ജില്ലാതലത്തിൽ തന്നെ ഷോട്ട്പുട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത് നമുക്കെല്ലാം ഇനിയും മുന്നോട്ടുള്ള പ്രയാണങ്ങളിൽ കൂടുതൽ ഉയരങ്ങളിൽ അവൻ എത്താം എത്തട്ടെ അതോടൊപ്പം നമ്മുടെ നാടിന്റെ അഭിമാനവും ഉയരട്ടെ നമ്മളാൽ കഴിയുന്ന അവൻ്റെ പ്രചോദനമാകുന്ന അവൻ പരിശീലനത്തിന് ഇപ്പം മറ്റ് സഹായങ്ങൾക്കെല്ലാം നമ്മളെല്ലാവരും അവനോടൊപ്പം കൊണ്ട് ഈ നാടിൻ്റെ അഭിമാനം നിർത്തി പിടിച്ചുകൊണ്ട് അജയ് കൂടുതൽ വിവരങ്ങളിൽ എത്തുന്നതിന് വേണ്ടി അവനോടൊപ്പം ഹൃദയപൂർവ്വം അവന് ഇത്തരം ഒരു അഭിമാനകരമായ നിമിഷം എത്തിപ്പെടാൻ വേണ്ടി അവൻ നടത്തിയ കഷ്ടപ്പാട് പ്രയത്നം അതിനൊക്കെ ഒരു ഫലം ഉണ്ടായിട്ടുണ്ട് വണ്ടന്മേട് പഞ്ചായത്ത് പത്താം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സണ്ണി കാവുങ്കൽ ജോബിൻ ആന്റണി വിഷ്ണു ശിവൻ കെ ജെ യോഗന്നാച്ചൻ ഇ ജെ ആന്റണി രാജേഷ് കയാർ തുടങ്ങിയവർ സംസാരിച്ചു